നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ നമ്മളെ വീഡിയോകളിൽ നമ്മൾ ശത്രുദോഷത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പ്രതിപാദിച്ചത്. ആ ഒരു യൂട്യൂബിന്റെ ആ ഒരു ഇത് ചെറിയൊരു കോപ്പിറൈറ്റ് ഇഷ്യൂ മൂലം അത് പൊളിഞ്ഞുപോയി. കുറച്ച് പേരൊക്കെ പോലും കാണാൻ പറ്റിയില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ആ ശത്രുദോഷം അതിന്റെ അത് ഇപ്പോഴും ആ യൂട്യൂബിലുണ്ട്, അത് നിങ്ങൾ കാണുക. അതിന്റെ അടുത്ത വകഭേദമാണ് ആഭിചാരം. അപ്പോൾ ശത്രുദോഷം നമ്മൾ ഒരു ഇത് പറയുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ശത്രുദോഷം ഒരു ഉറുമ്പാണെങ്കിൽ ആഭിചാരം ഒരു ആനയാണ് എന്നാണ് പറയാനായിട്ട്. ശത്രുദോഷം എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് നമുക്ക് മന്ത്രപുഷ്പാഞ്ജലി, ശത്രു പുഷ്പാഞ്ജലിയോ ശത്രു സംസ്കാര പുഷ്പാഞ്ജലിയോ ഗുരുതി പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ചെറിയൊരു ഗുരുതിയോ ഒക്കെ കൊണ്ട് നമുക്ക് കൈവിട്ട ഗുരുതിയൊക്കെ കൊണ്ട് അത് മാറ്റിക്കളയാൻ പറ്റും. ഇത്ര ആഴ്ച കൊണ്ട് മാറ്റിക്കളയാൻ പറ്റും. പക്ഷേ ആഭിചാരത്തിന്റെ കാഠിന്യമനുസരിച്ച് അപ്പോൾ ചിലപ്പോൾ നമ്മൾ എത്ര ഗുരുതി കൈവിട്ട ഗുരുതി അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ശൂലിനിയോ അല്ലെങ്കിൽ ബഹുളാമുഖിയോ പ്രത്യങ്കരിയോ ഒക്കെ ചെയ്താൽ പോലും ഈ ആഭിചാരത്തെ ശക്തമായ ആഭിചാരമാണെങ്കിൽ ഇതൊന്നും പറ്റൂല. ഇനിയിപ്പോൾ നമ്മൾ മറ്റുള്ള ഹോമത്തിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയുള്ള ആഭിചാരങ്ങൾക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ പ്രത്യങ്കരി ഹോമം അല്ലെങ്കിൽ ശൂലിനി ഹോമം അല്ലെങ്കിൽ സുദർശന ഹോമത്തിൽ വെച്ച് ആവാഹിക്കണം, പകുതി വെച്ച് ആവാഹിക്കുക, അല്ലെങ്കിൽ അഘോര ഹോമം, അങ്ങനെ ഓരോരോ ഹോമങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഗുരുതി ചെയ്തിട്ട് ഗുരുതിയിൽ ഉച്ചാടനം ചെയ്ത് നമുക്ക് കളയാൻ പറ്റും. ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് പറ്റുള്ളൂ. പക്ഷേ ഈ ആഭിചാരത്തിന്റെ ഫലം ഒന്നും കൂടി ഒന്ന് മാറിക്കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഞാനൊരാൾക്കെതിരെ ആഭിചാരം ചെയ്യുകയാണെങ്കിൽ ആഭിചാരത്തെ നമ്മൾ എന്ത് ചെയ്യും, ദണ്ഡ് ചാരുക എന്ന് പറയുന്ന കർമ്മമുണ്ട്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ആഭിചാരം ചെയ്തിട്ട് ആ ആഭിചാരത്തെ സംരക്ഷിക്കാനായിട്ട് ഞാൻ ഒരാളെ ഒരു കാവലായിട്ട് നിർത്തും. അപ്പൊ അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെ പോയി ജ്യോതിഷം നോക്കിയാലും അവിടെ പറയും എന്ത് ആഭിചാര ദോഷമുണ്ട് അല്ലെങ്കിൽ ശത്രുദോഷം ഉണ്ടെന്ന് പറയും. നിങ്ങളോട് ഓരോ വഴിപാട് പറയും, അല്ലെങ്കിൽ ഹോമം ചെയ്യാൻ പറയും. എന്ത് ചെയ്താലും ഇത് പോവില്ല. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് ചെയ്യാൻ വരുന്ന ആൾ, ഇത് മാറ്റാൻ വരുന്ന ആൾക്കിട്ടും കിട്ടും നല്ല അടി. അതാണ് ഈ ദണ്ഡി അറിയുന്ന കർമ്മത്തിന്റെ പ്രത്യേകത. ഈ ദണ്ട് പൊട്ടിക്കാൻ അറിയാവുന്നവർ പൊട്ടിച്ചാൽ മാത്രമേ ഈ ആഭിചാരത്തെ മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ആഭിചാരത്തിന്റെ തന്നെ അടുത്ത ഒരു ഭഗഭേദത്തിലേക്ക് പോകുമ്പോൾ മാരണകർമ്മങ്ങൾ ചെയ്യും. ഇച്ചിരി കടുപ്പമുള്ളതാണ് മാരണകർമ്മങ്ങൾ. അതായത് മരണതുല്യമായ ഒരു അവസ്ഥയിലേക്ക്, അതായത് മരിച്ചു കൊന്നു കളയുക എന്നല്ല ഉദ്ദേശിക്കണേ, നമ്മൾ മരിച്ച തുല്യമായിട്ടൊരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെ മാറ്റുന്ന കർമ്മങ്ങൾ, മാരണങ്ങൾ, ഒടിമാരണങ്ങൾ, അങ്ങനെ പല പല വകഭേദങ്ങളുണ്ട് ഈ ആഭിചാരത്തിന്. അപ്പം ഇതൊക്കെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് പരിഹാരം ചെയ്തില്ലെങ്കിൽ അത് വളരെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും നമ്മുടെ ഭാവിയിലേക്ക്. പിന്നെ തന്നെ ആഭിചാരത്തിന്റെ ഒരു വകഭേദമാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് കൈവശം. കൈവശത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൈവശം ചെയ്യാനെന്ന് അറിയാവുന്നത് സാധാരണ കൈവേഷം എന്ന് പറഞ്ഞാൽ നിസ്സാര ഇതോടുകൂടിയൊക്കെ പോകും. പക്ഷെ കൈവേഷം ശരിക്കും ചെയ്യാവുന്ന ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് കളയുക എന്ന് പറഞ്ഞാൽ പിന്നെ ഇച്ചിരി പാടാണ്. പിന്നെ നമ്മൾ ഛർദ്ദിച്ചും അങ്ങനെയൊക്കെ കളയാനേ പറ്റുള്ളൂ. പക്ഷേ കൈവേഷം കണ്ടുപിടിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ കൈവേഷത്തിന്റെ ഇത് നമ്മൾ ബ്ലഡിലേക്ക് ഇതൊക്കെ പകരുകയും അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കളരിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, നോക്കുമർമ്മം, ചൂണ്ട് വിരൽ മർമ്മം. ഇത് നമ്മുടെ ഈ കർമ്മത്തിലും ഈ നോക്ക് മർമ്മം, നോക്ക് ഇതുണ്ട്, ചൂണ്ട് ഇതുണ്ട്. അതൊരു മാരണ കർമ്മം പോലെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് പഠിച്ച് ചെയ്യുന്ന കാര്യമല്ല. പിന്നെ മാരണങ്ങൾ, നമ്മൾ മാരണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളോട് എനിക്കുള്ളൊരു റിക്വസ്റ്റാണ്, നമ്മൾ ഒരു പെട്ടെന്നൊരു വാശിപ്പുറത്ത് അല്ലെങ്കിൽ പെട്ടെന്നൊരു ശത്രുദോഷം ഒരാളുടെ വൈരാഗ്യത്തോടു കൂടി നമുക്ക് അവർക്കെതിരെ നമ്മൾ ആഭിചാരങ്ങൾ, മാരണ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഒക്കെ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കാര്യം ശ്രദ്ധിക്കണം. നമ്മളെ കൂട്ട് തന്നെയായിരിക്കും അവരുടെ ആ വീട്ടിലും ആ നമ്മൾ ചെയ്യാൻ പോണ വ്യക്തിയായിരിക്കും ആ വീടിൻ്റെ നെടുന്തൂണ്. അയാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചാൽ ആ വീട്ടിലുള്ള സർവ്വ കുട്ടികളും അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പൊ കുട്ടികളുണ്ടാകും, ഭാര്യ, അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ടാവും. ആ വീട് മൊത്തം താളം തെറ്റും ഇല്ലേ? അപ്പൊ നമ്മൾ ഒരാളെ ഉപദ്രവിച്ച ആ വീട് മുഴുവനും ഇതാവും. അവരുടെ കണ്ണീര് നമ്മുടെ വിട്ട് പോവില്ല. നമുക്ക് അടുത്ത തലമുറകളെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും മരണകർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങൾ. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയുകയാണെങ്കിൽ നമ്മൾ സർ ഐസക് ന്യൂട്ടൻ്റെ ലോ ഉണ്ടല്ലോ, every action has a equal and opposite reaction എന്ന് പറഞ്ഞ ഒരു ലോ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ പോയിട്ട് ഒരാൾക്കെതിരെ ആഭിചാരം ചെയ്തു അല്ലെങ്കിൽ ശത്രു ഇത് മാരണകർമ്മങ്ങളോ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ അവർ അത് അനുഭവിക്കും. 100-ൽ 150% അവർ അനുഭവിക്കും. പക്ഷേ അവരും ദൈവങ്ങളെ വിളിക്കണ്ടാവും, അവരുടെ ആ ഭഗവാന്റെ കൃപകടാക്ഷം അവരിലുണ്ടാവും. അവരെ ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്യും, കണ്ണിക്കൊള്ളാനുള്ള പുരുവത്ത് കൊണ്ടൊക്കെ കൊള്ളും. പക്ഷെ അവരെന്ത് ചെയ്യും, ലാസ്റ്റ് എവിടെയെങ്കിലും പോയി ഒരു ജ്യോതിഷടുത്ത് പോയി നോക്കും. അപ്പൊ അതിന്റെ പരിഹാരമായിട്ട് ജ്യോതിഷം ശാന്തിയുടെ അടുത്തേക്ക് കൊണ്ടുവിടും. ആ ചിലവരുടെ ശാന്തി, അവൻ നല്ല കഴിവുള്ള വ്യക്തിയാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ ചെയ്ത ഈ ആഭിചാരങ്ങളും അല്ലെങ്കിൽ മാരണ കർമ്മങ്ങളും അത് നേരെ റിട്ടേൺ, അതായത് നിങ്ങൾ എന്താണോ ആൾക്ക് എന്താകാനാണോ ആൾക്ക് കൊടുത്തത് അത് നേരെ തിരിച്ച് നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ആ ആൾക്ക് പറ്റും, ആ നല്ലൊരു ഉപാസകന് പറ്റും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ വടി കൊടുത്ത് അടി മേടിക്കുന്ന പോലെയാവും. അപ്പോൾ ഏതൊരു കർമ്മങ്ങളും ചെയ്യുന്നതിനേക്കാൾ മുമ്പ് 2 വട്ടം ആലോചിച്ചിട്ട് ചെയ്യുക. കാരണം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ചെയ്യുക. പിന്നെ ഇതാണ് നമ്മൾ കൃത്യമായിട്ട് രോഗം പറഞ്ഞ് ചികിത്സിക്കുക. കാരണം നമ്മൾ ശത്രുദോഷം വന്നിട്ട് ജ്യോത്സ്യ കാര്യത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ശത്രുദോഷമാണ് ആഭിചാരം എന്ന് പറയുള്ളൂ. പക്ഷെ ദണ്ട് ചാരിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തുമാത്രം കഠിനമാണ് എന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. അപ്പം നിങ്ങൾ, ഞാൻ എന്റെ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ജ്യോതിഷ കൈകാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഉപാസനകളോട് ചെയ്യുന്ന ജ്യോതിഷമാണ്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു ഭദ്രകാളിയുടെ ഉപാസനയോട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതിന്റെ അകത്ത് പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ പേരോ നാളോ നിങ്ങളെന്ന വ്യക്തിയെ കാണുകയോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വരികയോ ഒന്നും ചെയ്യാണ്ട് നിങ്ങൾ മനസ്സിൽ കാണുന്ന ആളുടെ വരെ നമുക്ക് പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം ചെയ്തു തരാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കുന്നോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നന്ദി, നമസ്തേ.